നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE driving licence സ്വന്തമാക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇതിനായി പ്രവാസികൾ നന്നേ പാടുപെടാറുണ്ട്. ലൈസൻസ് സ്വന്തമാക്കാനുള്ള കടമ്പകൾ കടക്കാനുള്ള പ്രയാസം മൂലം പലർക്കും ഇതൊരു സ്വപ്നമായി തന്നെ ശേഷിക്കുകയാണ് പതിവ്. പലരും ആദ്യ ചാൻസുകളിൽ പരാജയപ്പെടുമ്പോൾ തന്നെ മനസ്സ് മടുക്കാറുണ്ട്. ഇതിനായി ശ്രമിക്കുന്ന പ്രവാസികളാകട്ടെ തുടർന്നുള്ള ചാൻസിൽ ലൈസൻസ് കിട്ടുകയും ചെയ്യും. UAE driving licence ലഭിച്ചാൽ ജോലി ഉറപ്പിച്ചുവെന്നാണ് പൊതുവെ പറയാറുള്ളത്. സ്വകാര്യ വാഹനം ഉപയോഗിക്കാനും ലൈസൻസ് നിർബന്ധമാണെന്നതിനാൽ രാജ്യത്തെ എത്തുന്ന മിക്ക പ്രവാസികളുടെയും ആദ്യ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് UAE driving licence സ്വന്തമാക്കുക എന്നത്. എന്നാൽ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എന്നാൽ ഏതാനും രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാർക്ക് അവരുടെ രാജ്യത്ത് നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ UAE വാഹനം ഓടിക്കാൻ കഴിയും. അതും UAE driving licence ടെസ്റ്റിൽ പങ്കെടുക്കാതെ തന്നെ. UAE ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ പട്ടിക പ്രകാരം 43 രാജ്യങ്ങളിൽ നിന്നുള്ള താമസക്കാരെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ നിന്ന് ഇളവ് കൊടുത്തിട്ടുള്ളത്. അതിനാൽ തന്നെ ലൈസൻസ് അനുവദിക്കുന്നതിന് മുൻപുള്ള പരിശോധനകളും ഇവർക്ക് ബാധകമല്ല. ഈ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ളവർ UAE സന്ദർശിക്കുകയാണെങ്കിൽ രാജ്യത്ത് വാഹനം ഓടിക്കാൻ അനുമതിയുണ്ട്. UAE residence permit ഉള്ള പ്രവാസിയാണെങ്കിൽ അത് UAE ലൈസൻസുമായി കൈമാറ്റം ചെയ്യാനും അവസരമുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മർഖൂസ് സംരംഭത്തിന് കീഴിൽ ഡ്രൈവിംഗ് ലൈസൻസ് അനായാസ കൈമാറ്റം സാധ്യമാണ്. 43 രാജ്യങ്ങളിൽ നിന്നുള്ള ലൈസൻസ് ഉടമകൾക്ക് അവരുടെ രാജ്യത്ത് നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ് UAE ലൈസൻസുമായി സ്വാപ്പ് ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസ് കൈമാറ്റം സുഗമമാക്കുന്ന സേവനം മർഖൂസ് പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാണ്. UAE അംഗീകരിച്ച ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 43 രാജ്യങ്ങളുടെ പട്ടിക ഇതാണ്: Estonia, Albania, Portugal, China, Hungary, Greece, Ukraine, Bulgaria, Slovak, Slovenia, Serbia, Cyprus, Latvia, Luxembourg, Lithuania, Malta, Iceland, Montenegro, American ഐക്യനാടുകൾ, France, Japan, Belgium, Switzerland, Germany, Italy, Sweden, Ireland, Spain, Norway, New Zealand, Romania, Singapore, Hong Kong, Netherlands, Denmark, Austria, Finland, United Kingdom, Turkey, Canada, Poland, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഡ്രൈവിംഗ് ലൈസൻസ് വീട്ടിലിരുന്ന് തന്നെ 10 മിനിറ്റിനുള്ളിൽ പുതുക്കാൻ കഴിയുന്ന സംവിധാനം അടുത്തിടെ Dubai Roads and Transport Authority ആരംഭിച്ചിരുന്നു. നേത്ര പരിശോധനാ സർട്ടിഫിക്കറ്റ് ഒപ്റ്റിക്കൽ ഷോപ്പുകൾ RTA വെബ്സൈറ്റിൽ പുതുക്കി നൽകിയാൽ ശേഷിക്കുന്ന മുഴുവൻ പ്രക്രിയയും സ്വന്തമായി ഓൺലൈനിൽ പൂർത്തിയാക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.